നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും G2 മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് രണ്ട് സിനിമകളുടെ റിവ്യൂ, രാവിലെ കണ്ടതും ഉച്ചയ്ക്ക് കണ്ടതും വർഷങ്ങൾക്ക് ശേഷം സിനിമകളുടെ ഒക്കെ റിവ്യൂ ചെയ്തു കഴിഞ്ഞു. ഇനി 4 മണിക്ക് കണ്ട jaiganesh സിനിമയുടെ റിവ്യൂ ആണ് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുന്ന കാര്യം, അതുപോലെ തന്നെ നിങ്ങൾ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ പ്രതീക്ഷിച്ചുകൊണ്ട് നമ്മൾ വീഡിയോയിലേക്ക് പോകാം. അപ്പം jaiganesh സിനിമ സംവിധാനം ചെയ്തത് നമുക്കറിയാം രഞ്ജിത്ത് ശങ്കറാണ്. അദ്ദേഹം ഇതിനു മുൻപും കുറേ അധികം സിനിമയിലൂടെ ഞാൻ മേരിക്കുട്ടി, എനിക്ക് അദ്ദേഹത്തിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പുണ്യാളൻ അവർത്തീസ്, ഞാൻ മേരിക്കുട്ടി, അങ്ങനെ കുറച്ച് സിനിമകളുണ്ട്. അദ്ദേഹത്തിൻ്റെതായി ഒരു പ്രത്യേക മൂഡ് എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ട, പ്രത്യേകിച്ച് ജയസൂര്യ എന്ന് പറയുന്ന നടൻ്റെ ഏറ്റവും നല്ല ഇഷ്ടപ്പെട്ട സിനിമകളിൽ ഒരു 3-4 സിനിമ ശരിക്കും പറഞ്ഞാൽ രഞ്ജിത്ത് ശങ്കർ സംവിധാനം ചെയ്ത അല്ലെങ്കിൽ തിരക്കഥയും രചിച്ച സിനിമകളൊക്കെയാണ്. അപ്പോൾ അതിനുശേഷം വരുന്ന ഒരു രഞ്ജിത്ത് ശങ്കർ ചിത്രമാണ് ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന jaiganesh എന്ന് പറയുന്ന സിനിമ. നല്ല രീതിയിലുള്ള എക്സൈറ്റ്മെന്റും പ്രതീക്ഷയും ഉണ്ടായിരുന്നു എന്നുള്ളതാണ് എനിക്ക് ആദ്യം തന്നെ പറയാനുള്ളത്. unnimukundhan ആണ് പ്രധാന കഥാപാത്രമായിട്ട് വരുന്ന മഹിമ നമ്പ്യാർ, അതുകൂടാതെ വലിയ താരനിര, അങ്ങനെ അശോകൻ, വളരെ കുറച്ച് പേര് മാത്രമേ ഉള്ളൂ. പക്ഷെ ഉള്ളത്രയും പേര് നല്ല രീതിയിലുള്ള അഭിനയം കാഴ്ചവെച്ചു എന്ന് തന്നെ അഭിനയത്തിന്റെ കാര്യത്തിൽ നോക്കുമ്പോൾ നമുക്ക് പറയാൻ സാധിക്കും. എന്തായാലും തന്നെ ഒരു ബാലൻ, ഒരു ചെറുപ്പ കുഞ്ഞു വരുന്നുണ്ട്, അവനും നല്ല രീതിയിൽ, ആ ചെറു കുഞ്ഞും നല്ല രീതിയിൽ അഭിനയിച്ചു. ഒരു രക്ഷയുമില്ലാത്ത രീതിയിലുള്ള ഒരു പെർഫോമൻസ് നമുക്ക് ഇതിൻ്റെ അകത്ത് നമുക്ക് കാണാൻ സാധിക്കും. ഇതിൻ്റെ അകത്ത് വീൽ ചെയറിൽ പോകുന്ന ആ ഒരു സംഭവ വികാസങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന ഒരു അംഗവൈകല്യമുള്ള അല്ലെങ്കിൽ കാലുകൊണ്ട് ചെയ്യാൻ പറ്റാത്ത ആളെ കൊണ്ട് നേരിടും, അദ്ദേഹം അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസം കൊണ്ട് ഒരു വലിയൊരു ലോകം ഉണ്ടാക്കി അദ്ദേഹം അദ്ദേഹത്തിന്റെ ആ പോരായ്മയെ മറികടക്കുന്നതാണ് നമുക്ക് ഈ സിനിമയിലുടനീളം കാണാൻ സാധിക്കുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലാക്കി തരുന്ന വലിയൊരു മെസ്സേജ് ഈ സിനിമയിലൂടെ തരാൻ ഉദ്ദേശിക്കുന്നു അതൊക്കെ തന്നെയാണ്. കാരണം ഒരു പ്രതിസന്ധി നമുക്ക് അംഗവൈകല്യം എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ നമ്മൾ അതുകൊണ്ട് തളർന്നിരിക്കാതെ പ്ലസ് ആയിട്ട് കണ്ട് ഓരോ കാര്യങ്ങളിലും മുന്നോട്ട് മുന്നോട്ട് പോകണം എന്നുള്ളതൊക്കെയാണ് ഈ സിനിമയിലൂടെ മെസ്സേജായിട്ട് തരുന്നത്. എന്തായാലും തന്നെ ആ മെസ്സേജ് നല്ല രീതിയിൽ സ്ക്രീനിൽ അവതരിപ്പിച്ചു എന്നുള്ളത് നിസ്സംശയം പറയാൻ സാധിക്കും. എന്തായാലും തന്നെ നല്ല രീതിയിലുള്ള ഒരു രഞ്ജിത്ത് ശങ്കറിന്റെ എന്തുദ്ദേശിച്ചോ അത് ഡെലിവറി ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ഫസ്റ്റ് ഹാഫ് വലിയൊരു എനിക്ക് മെച്ചപ്പാട് തോന്നിയില്ലെങ്കിലും സെക്കൻഡ് ഹാഫ് ഒക്കെ എത്തുമ്പോഴത്തേനും നല്ലൊരു ത്രില്ലിംഗ് മൂഡിലേക്ക് വന്നിട്ട് ഒരു വേറൊരു വൈബിലേക്ക് അവസാനം ക്ലൈമാക്സ് ഒക്കെ എത്തുമ്പോഴത്തേന് നമുക്ക് നല്ല രീതിയിലുള്ള ഒരു എൻഗേജിങ് നമുക്ക് തരുന്നതായിട്ടാണ് jaiganesh സിനിമയ്ക്ക് സെക്കൻഡ് ഹാഫ് ഒക്കെ എത്തിയപ്പം തോന്നിയത്. ഫസ്റ്റ് ഹാഫ് ഒരു ആവറേജ് രീതിയിലുമാണ് തോന്നിയത്. മൊത്തത്തിൽ സിനിമ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം ഒരു സംഭവ വികാസം ആദ്യം ഇങ്ങനെ അവൻ്റെ കാര്യങ്ങളൊക്കെ കാണിച്ച് പിന്നെ സെക്കൻഡ് ഹാഫിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കുഞ്ഞിനെ തട്ടിക്കൊണ്ടു പോകുന്നു, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നടക്കുന്ന അന്വേഷണം അത് ഇതൊക്കെ ആയിട്ട് ക്ലൈമാക്സിലേക്ക് എത്തുമ്പോഴത്തേന് വേറൊരു വൈബിലേക്ക് വരുന്നു. ഇങ്ങനെയൊക്കെയാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. മൊത്തത്തിൽ നോക്കുമ്പം അത്യാവശ്യം ഒരു ആവറേജിന് മുകളിൽ നിൽക്കുന്ന നല്ലൊരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും തന്നെ ഇതിനു മുമ്പ് ഇറങ്ങിയ unnimukundhan ചിത്രങ്ങളൊക്കെ വെച്ച് നോക്കുമ്പം ആ ഒരു സിനിമയായിട്ടൊക്കെ നോക്കുമ്പോൾ കുഴപ്പമില്ല, ആ ഒരു തലത്തിലേക്കൊക്കെ എത്തിയെന്ന് തന്നെ പറയാം. മാളികപ്പുറം, മേപ്പടിയാൻ ആ സിനിമകളൊക്കെ വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ ആ ഒരു നിലവാരം തന്നെ പുലർത്തിയിട്ടുണ്ട്. എന്തായാലും തന്നെ വലിയൊരു വാവ് ഫീലിംഗ് ഉണ്ടാക്കുന്ന ഒരു സിനിമയാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് പറയാൻ സാധിക്കും. എന്തായാലും തന്നെ ആവറേജിന് പുറത്ത് നിൽക്കുന്ന അത്യാവശ്യം നല്ലൊരു സിനിമ എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും കുടുംബ പ്രേക്ഷകർക്ക് ധൈര്യമായിട്ട് ടിക്കറ്റ് എടുത്ത് jaiganesh സിനിമ കാണാൻ സാധിക്കും. വലിയൊരു സൂപ്പർ പവറോ വലിയൊരു വാവ് മൂഡിലോ അല്ലെങ്കിൽ വലിയൊരു ഭക്തി മാർഗമോ ഒന്നും തന്നെ ഈ സിനിമയ്ക്ക് പോയി കഴിഞ്ഞാൽ ആ ഒരു ഇമ്പാക്റ്റ് ഈ സിനിമയിൽ ഇല്ല എന്നുള്ളതാണ് നിസ്സംശയം പറയാൻ സാധിക്കുന്നത്. എന്തായാലും തന്നെ എനിക്ക് പേഴ്സണലി ആവറേജിന് മുകളിലുള്ള ഒരു അനുഭവം കിട്ടി. നിങ്ങൾ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം പ്രതീക്ഷിക്കുന്നു. ധൈര്യമായിട്ട് കുടുംബ പ്രേക്ഷകർക്ക് കണ്ടിരിക്കാൻ പറ്റുന്നൊരു ആവറേജിന് മുകളിൽ നിൽക്കുന്ന ഒരു സിനിമയായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പം ബൈ ബൈ.